പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
അല്ലല്ല, പിണറായി വിജയൻ പോയിട്ടുണ്ടല്ലോ, അത് മതി.
ഈ പ്രചാരണത്തിന് കൃത്യമായി ജനകീയ വിഷയങ്ങൾ ഇപ്പോൾ ഉന്നയിച്ച വിഷയങ്ങൾ കൃത്യമായി ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ UDF-ന്
ഞങ്ങൾ ഞങ്ങളുടെ പൊതുയോഗങ്ങളിലൂടെ, ഞങ്ങളുടെ കുടുംബസംഗമങ്ങളിലൂടെ, ഞങ്ങൾ വീട്ടിൽ പോകുന്ന സ്ക്വാഡ് പ്രവർത്തകരിലൂടെ ഞങ്ങൾ ഈ പറയുന്ന മുഴുവൻ വിഷയങ്ങളും ഞങ്ങൾ എല്ലാ വീടുകളിലും എത്തിച്ചിട്ടുണ്ട്, മെറ്റീരിയൽസായി അല്ലാതെ. ഞങ്ങളുടെ പ്രചരണം ഈ സർക്കാർ ജനങ്ങൾക്കുണ്ടാക്കി വെച്ച ദ്രോഹം, അതിന് മറുപടി പറയാതെ പണത്തിനൊരു ബുദ്ധിമുട്ടില്ല എന്ന് പറയണം. ധനപ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്നത് കേരള വിരുദ്ധരാണ്, വികസന വിരുദ്ധരാണ്. നീ കാശൊക്കെ അങ്ങോട്ട് കൊടുക്ക്, കാശ് കയ്യിലുണ്ട്. ധനപ്രതിസന്ധി ഇല്ലെങ്കിൽ 1.5 ലക്ഷം കോടി രൂപ ദേ ഇന്ന് കൊടുക്കാനുണ്ട്. ഇന്ന് ഒരു പൈസ ഇല്ലല്ലോ കയ്യിൽ. നശിപ്പിച്ചില്ലേ കേരളത്തെ? ഖജനാവ് മുടിപ്പിച്ചില്ലേ? ഖജനാവ് ഇല്ലാതാക്കിയില്ലേ കേരളത്തിൻ്റെ? ആ സ്ഥിതിയിലാക്കിയിട്ട് ഇവിടെ വന്നിട്ട് വേറെ വർത്താനം പറയാ, മാറ്റിക്കൊണ്ടുപോകാൻ, വിഷയം മാറ്റാൻ. ആ വിഷയം തന്നെ ഇവിടെ ചർച്ച.
വിവാദങ്ങളൊന്നും ബാധിച്ചില്ല UDF പ്രചാരണത്തിന്.
ഒരു എന്ത് വിവാദം? പാലക്കാട് എന്തോരം വിവാദം ഉണ്ടാക്കി. ഞാൻ അപ്പം നിങ്ങളോട് പറഞ്ഞല്ലോ, റിസൾട്ട് വരുമ്പോൾ നോക്കിക്കോളാം. പാലക്കാട് ആദ്യത്തെ 10 ദിവസം കുറേ മാധ്യമങ്ങളും CPM-ഉം BJP-യും കൂടി എന്തായിരുന്നു ബഹളം. അന്ന് ഞങ്ങളെയല്ലേ കോർണർ ചെയ്ത് എല്ലാവരും കൂടി. ആദ്യത്തെ 10 ദിവസത്തെ ഒന്ന് എടുത്തു നോക്കുക, അന്നത്തെ വിഷ്വൽസൊക്കെ, അന്നത്തെ റിപ്പോർട്ടിംഗ് ഒക്കെ ഒന്ന് എടുത്തു നോക്കുക. ആദ്യത്തെ 10 ദിവസത്തെ പാലക്കാട് അത്ര ഇവിടെ ഉണ്ടായില്ല, അത്ര ഇവിടെ ഉണ്ടായില്ല.
തെരഞ്ഞെടുപ്പ്.
ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ തന്നെ പത്രസമ്മേളനം, ഒരു കോൺഗ്രസ് നേതാവിനും പാലസ്തീൻ വിഷയത്തിൽ ഒരു നിലപാടും പറയേണ്ട ആവശ്യമില്ല. എന്താ ഞങ്ങൾ ഫ്രം the very beginning, നിന്റെ തുടക്കം മുതൽ, നെഹ്റുവിൻ്റെ കാലത്ത്, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്, രാജീവ് ഗാന്ധിയുടെ കാലത്ത്, ഇപ്പോ മൻമോഹൻ സിംഗിന്റെ കാലത്ത്, എല്ലാ കാലത്തും കോൺഗ്രസ് എപ്പോഴും പാലസ്തീനിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ കൂടെയാണ്. മുഖ്യമന്ത്രി പണ്ട് EMS എടുത്ത മാതിരി ഒരു പരിപാടി എടുത്ത, പണ്ട് EMS ജില്ലാ കൗൺസിൽ ഇലക്ഷനിലൊരു പരിപാടി ചെയ്തു സദ്ദാമിൻ്റെ, അതുപോലെ ഒന്ന് ഇട്ടു നോക്കിയതാണ്.
പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
ഇസ്രായേൽ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അതിനിടയിൽ പലസ്തീൻ വിഷയത്തിലെ കോൺഗ്രസ് നിലപാട് എന്താണ് എന്നത് മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തേക്ക് പരാമർശിച്ചുകൊണ്ടുള്ള ചോദ്യവും ഉണ്ടായത്. നെഹ്റുവിന്റെ കാലത്ത്, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്, രാജീവ് ഗാന്ധിയുടെ കാലത്ത്, മൻമോഹൻ സർക്കാരിന്റെ കാലത്ത് ഇപ്പോഴും പലസ്തീനിലെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്കൊപ്പമാണ് എന്നത് ഞങ്ങളുടെ പ്രഖ്യാപിതമായ നിലപാട് എന്നതുൾപ്പെടെ വിശദീകരിക്കുന്നു. ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan.